വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിക്കുമ്പോൾ പ്രതിരോധിക്കാനുറച്ച് CPM ഉം DYFI യും. പോലീസ് റിപ്പോർട്ടിൽ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചു എന്ന് പറയുന്ന ഡിവൈഎഫ്ഐ നേതാവ് റിബേഷ് രാമചന്ദ്രനെതിരെ സർവീസ് ചട്ടം ലംഘിച്ചു എന്നാരോപിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് യൂത്ത് കോൺഗ്രസ് പരാതി നൽകി.
വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പോലീസ് റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിൽ CPM-നെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് UDF. കാഫിർ പരാമർശമടങ്ങിയ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ആദ്യമായി പോസ്റ്റ് ചെയ്തത് DYFI Vadakara block president Ribesh ആണെന്ന കാര്യം പുറത്തുവന്ന സാഹചര്യത്തിൽ അധ്യാപകനായ റിബേഷ് സർവീസ് ചട്ടം ലംഘിച്ചുവെന്നാരോപിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് യൂത്ത് കോൺഗ്രസ് പരാതി നൽകി. വർഗീയ പ്രചാരണം നടത്തിയ അധ്യാപകനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി VP ദുൽഖിഫിലാണ് പരാതി നൽകിയത്. എന്നാൽ അറങ്ങോട്ട് MLP school അധ്യാപകനായ റിബേഷ് ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിക്കാനാണ് DYFI നീക്കം. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ തനിക്കെതിരായ പ്രചാരണങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് റിബേഷും വ്യക്തമാക്കുന്നത്. പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് മറ്റു ഗ്രൂപ്പുകളിലേക്ക് കാഫിർ പരാമർശമടങ്ങിയ സ്ക്രീൻഷോട്ട് എത്തിയതെന്ന് വ്യക്തമാക്കിയിരുന്നു. റിബേഷ് രാമകൃഷ്ണൻ എന്നയാളാണ് ഇത് പോസ്റ്റ് ചെയ്തത്. എവിടെ നിന്നാണ് സ്ക്രീൻഷോട്ട് കിട്ടിയതെന്ന് റിബേഷ് വ്യക്തമാക്കാത്തതിനാൽ പോലീസ് ഫോൺ പിടിച്ചെടുത്ത് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. Amrita news, Kozhikode.